എൻ്റെ പേര് ദീപക് രാജേന്ദ്ര പ്രസാദ്. ഞാനിവിടെ I I T Palakkad computer science വിഭാഗത്തിൽ പഠിപ്പിക്കുന്ന ആളാണ്. ഒരുപാട് കാലമായിട്ട് ഞാൻ ഈ എൻ്റെ ഗവേഷണ വിഷയം കമ്പ്യൂട്ടർ സയൻസിൻ്റെയും മാത്സിൻ്റെയും ഒരു ഇടയിൽ നിൽക്കുന്ന ഗ്രാഫ് തിയറി, കോമ്പിനറ്റോറിക്സ് എന്നൊക്കെ വിളിക്കുന്ന ഒരു മേഖലയാണ്. ഞാനിപ്പോൾ അതുകൊണ്ട് കുറച്ച് കാലമായിട്ട് ഇവിടെ പലതരം ഔട്ട്റീച്ച് ആക്ടിവിറ്റികളിൽ ചെറിയ തോതിൽ ഇൻവോൾവ് ആണ്. അധികവും മാത്സുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികൾക്ക് മാത്സ് പഠിപ്പിച്ചു പഠിപ്പിച്ചാൽ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു പ്രോഗ്രാം നമുക്ക് റെഗുലറായിട്ട് റെഗുലറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സയൻസ് ക്യാമ്പുകൾ നടത്താറുണ്ട്. അങ്ങനെ ഈ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ പലതവണ നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പബ്ലിക്കിലേക്ക്, ഈ സ്കൂളും സ്കൂൾ ടീച്ചേഴ്സും ആയിരുന്നു നമ്മളുടെ ആദ്യത്തെ ടാർഗറ്റ്. പിന്നെ പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് നമുക്കിവിടെ ഒരു പബ്ലിക് ലെക്ചർ സീരീസ് ഒരു മൂന്ന് വർഷമായിട്ട് തന്നെ ഉണ്ട്. കോവിഡിന് തൊട്ട് മുമ്പ് തുടങ്ങിയതാണ്. പെയിൽ ബ്ലൂ ഡോട്ട് എന്ന് കാൾ സാഗന്റെ ഫേമസ് സേയിങ് ആയിട്ടുള്ള അങ്ങനെ പേരിട്ടിട്ട് നടത്തിയിരുന്നു. പക്ഷെ അപ്പോൾ നമുക്ക് തോന്നിയത് ഒരു റീച്ച് കിട്ടുന്നില്ല. നമ്മൾ പബ്ലിക് എന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂളും കോളേജിനും അപ്പുറം ഒരു പൊതുജനത്തിൽ എത്തണം എന്നുണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മുടെ ഈ ഒരു public pale blue dot lecture സീരീസിൽ അധികവും വരുന്നത് കോളേജ് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു. ഈവൻ നമുക്കൊരു നോബൽ ലോറേറ്റ് പോലും ഇവിടെ വന്ന് വെങ്കി രാമകൃഷ്ണൻ വന്ന് ടോക്ക് കൊടുത്തു പോയിരുന്നു. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു ആശയം തോന്നിയത്, ഓൾറെഡി സയൻസ് പോപ്പുലറൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഗ്രൂപ്പുകൾ ഒരുപാട് കേരളത്തിലുണ്ടല്ലോ. ഇപ്പോ പരിഷത്ത്, ലൂക്ക, അതേപോലെ ഈ കൊച്ചിയിലെ സിസ്റ്റുപ്പ്, അങ്ങനെ. അപ്പൊ ഇവരുമായിട്ടൊരു ബന്ധപ്പെട്ട് കഴിഞ്ഞാലാവാം ഒരുപക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു അല്പം കൂടെ റീച്ച് കിട്ടുക എന്നുള്ളൊരു തോന്നലില് നമ്മളിവിടെ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒരു പ്രോഗ്രാം നടത്തി. അത് ഇതേ ഇപ്പൊ ഈ പറഞ്ഞൊരു പെയിൽ ബ്ലൂ ഡോട്ടിനായിട്ട് നമ്മൾ ബാംഗ്ലൂർ സയൻസ് മ്യൂസിയത്തിന്റെ ക്യൂറേറ്റർ ആയിട്ടുള്ള ജാൻവി ഫാൽക്കെ ഇവിടെ വന്ന സമയത്ത് ഒരു പ്രോഗ്രാമായിട്ട് നടത്തി. ബിൽഡിംഗ് പാർട്ട്ണർഷിപ്പ് ഫോർ സയൻസ് എന്ന് തന്നെയാണ് അതിനെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ചിന്ത എങ്ങനെ അപ്പോ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് നടത്തിയത്. അപ്പൊ നമുക്ക് ലൂക്കയിൽ നിന്ന് ഷാജി സാറും റിസ്വാനും വന്നു, കൊച്ചി സിസ്റ്റുപ്പിൽ നിന്ന് ഷൈജു സാറ് വന്നു, അങ്ങനെ പലരും ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വന്നു. അതുമുതലാണ് നമ്മളിങ്ങനെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. ലൂക്കയായിട്ട് നമ്മൾ ആദ്യം ചേർന്നത് ഒരു സമ്മർ പസിൽ സീരീസ് പൂട്ടും താക്കോലും എന്ന പേരിൽ സമ്മറിൽ മുപ്പത് ദിവസം ഓരോ ദിവസവും രാവിലെ മുപ്പത് പസില് പ്രസിദ്ധീകരിക്കും. വൈകുന്നേരം അതിന്റെ ഉത്തരങ്ങൾ, ഞാനതിലൊരു പതിനഞ്ച് ദിവസം ഉറക്കമൊഴിച്ച് ഇവരുടെ എല്ലാവരുടെയും ആ ഉത്തരങ്ങൾ വായിക്കുന്നതിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പല ടോക്ക് കൊടുക്കുമ്പോഴും ആ ചില കുട്ടികളുടെ നിന്ന് കിട്ടിയ ഉത്തരങ്ങൾ ഇപ്പോഴും ഞാൻ പറയാറുണ്ട്. എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളത് നമ്മളൊരു ഒരു ഡൈ ത്രോയിങ്ങിന്റെ ഒരു എക്സാമ്പിൾ ആയിരുന്നു. ഒരു ഡൈ ത്രോ ചെയ്തപ്പോ പ്രൈം നമ്പർ കിട്ടാനാണോ ഈവൻ നമ്പർ കിട്ടാനാണോ കൂടുതൽ സാധ്യത? അതിനെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറുപടി അത് ഭാഗ്യം പോലെ ഇരിക്കും എന്ന് പറഞ്ഞൊരു മറുപടിയാണ്. അപ്പൊ ഇതൊക്കെ ഒരു രസം. ഇപ്പൊ ഈ ആ ലൂക്കയായിട്ട് ചേർന്ന് അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഓരോ പസിലും ഒരു ആയിരത്തോളം എണ്ണൂറോ ആയിരത്തോളം പേരൊക്കെ ആദ്യത്തെ പതിനഞ്ച് ദിവസം വെച്ചിട്ട് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരി ഉത്തരത്തിന്റെ എണ്ണല്ല ഞാൻ പറയുന്നത്, അറ്റംപ്റ്റ് ചെയ്ത ഒരെണ്ണം. അങ്ങനെ ഒരുപാട് പേരിൽ നമുക്കൊരു റീച്ച് എത്തി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഒരു പടിയായിട്ട് ഇങ്ങനെ ഒരു ആശയം. ഇതെനിക്ക് തോന്നുന്നു ലൂക്കയുടെ ഈ വർഷത്തെ ആദ്യമേ തന്നെ ഈ ഒരു സ്ലാം എന്നുള്ള ഒരു പത്തോ പന്ത്രണ്ടോ ഒരു പൊട്ടൻഷ്യൽ പദ്ധതികളുടെ ഒരു ലിസ്റ്റ് നമുക്ക് അയച്ചു തന്നിരുന്നു. അപ്പൊ അത് ഞാൻ ഇവിടത്തെ ഫാക്കൽറ്റി കൊളീഗ്സിന് സർക്കുലേറ്റ് ചെയ്തപ്പോ നമുക്ക് ഈ പസിൽ കോമ്പറ്റീഷൻ, പിന്നെ ഒരു ടീച്ചർ ലൂക്ക എന്ന് പറയുന്ന, അതിപ്പോ ലൂക്ക അറ്റ് സ്കൂൾ എന്ന പേരിലാണ് ഇപ്പോ അത് റിലീസ് ചെയ്തത്, ഒരു ടീച്ചേഴ്സിന് വേണ്ടിയുള്ള ഒരു പോർട്ടലും, പിന്നെ മൂന്നാമതായിട്ട് ഈ സ്ലാമും. ഇതാണ് ഏറ്റവും കൂടുതലൊരു ഒരു പെട്ടെന്ന് തന്നെ കൂടെയുള്ള കൊളീഗ്സ് ഇത് നമുക്ക് സഹകരിക്കാൻ കഴിയും എന്ന രീതിയിൽ മുന്നോട്ട് വന്നത്. അതിൽ ഈ സ്ലാമി തുടങ്ങുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ ഇത് ഇങ്ങനെ ഇത്രയും ഒരു വലിയ സ്കെയിലിലുള്ള ഒരു പദ്ധതിയാണെന്ന്. കാരണം മറ്റേ പസിൽ സീരീസ് എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറിയ ഇതായിരുന്നു. അപ്പൊ അത് നമുക്കൊരു മൂന്ന് നാല് പേരുടെ ഒരു എഫർട്ട് കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. മൂന്നാല് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ I I T എന്നുള്ളൊരു മൂന്നാല് പേരും പിന്നെ ഇവിടെ നിന്ന് ഷാജി സാറും റിസ്വാനും ഒക്കെ അവരുടെ ഒരു പ്രൂഫ് ചെക്കിംഗ് ഉണ്ടായിരുന്നു, ഡിസൈൻ ഉണ്ടായിരുന്നു. പക്ഷെ സ്ലാം അങ്ങനെ ഒരു സാധനമല്ല. ഇത് എന്നെയൊക്കെ ശരിക്കും എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ടെൻഷൻ അങ്ങോട്ട് ഇപ്പൊ കഴിഞ്ഞതുകൊണ്ട് മാറി വരുന്നതേ ഉള്ളൂ, പൂർണ്ണമായും മാറിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ സ്കെയിലിൽ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു കൊളീഗ്സിനെ ഒന്നും സങ്കല്പിക്കാൻ പോലും പറ്റുന്നതല്ല. അത് ഒരു നമുക്കും ഒരു വലിയൊരു ഐ ഓപ്പണർ ആണ്. വളരെ വളരെ ഒരു ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ഈ നമ്മൾ ഒരിക്കലും സയൻസ് കമ്മ്യൂണിക്കേഷനിൽ നിന്നൊക്കെ മുന്നോട്ട് പോയിട്ട് പബ്ലിക് എൻഗേജ്മെന്റ് വിത്ത് സയൻസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് ശരിക്കും അതാണ് ഞാനിവിടെ പ്രസന്റേഴ്സിനെ റോള് ഞാൻ ഒട്ടും കുറച്ച് കാണുകയല്ല, പക്ഷെ ഓഡിയൻസ് ആണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ ടാർഗറ്റ്. അതായത് നമ്മൾ നമ്മുടെ ദൈനംദിന ചർച്ചകളിലൊരു ശാസ്ത്ര വിഷയം പറയുന്ന ഒരു സമൂഹമായി മാറുക എന്ന് പറയുന്നതാണ്. അല്ലാതെ നമുക്കൊരു നമുക്ക് പലർക്കും പല ഇൻട്രസ്റ്റുകൾ കാണും, അതിലൊരു ഇൻട്രസ്റ്റ് ആയിട്ട് ശാസ്ത്രവും കൂടെ നമ്മൾ വെറുതെ ഒരു ചായ സൽക്കാരത്തെ ഒരു ചായയുടെ പുറത്തുള്ളൊരു സംഭാഷണത്തിലും ഒക്കെ വരുന്ന ഒരു പബ്ലിക് എൻഗേജ്മെന്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പോളിസി ഡിസിഷനിൽ ഒരു ചർച്ച വരുമ്പോൾ ഒരു ഇൻഫോംഡ് ഒപ്പീനിയൻ പബ്ലിക്കിൽ നിന്ന് വരികയുള്ളൂ. അതിൽ ഞാൻ ഒരു ഇതുള്ളത്, ഞാനൊരു അപ്ലൈഡ് റിസർച്ചിലോ ഒന്നും വർക്ക് ചെയ്യുന്ന ആളല്ല, ഞാൻ തിയറിയിലാണ് അധികവും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്കൂളുകളിലേക്കൊക്കെ പോയി അതിലാണ് എൻ്റെ ഒരു ഫോർട്ടെ. അപ്പൊ ഇത് ഞാനൊന്ന് മാറ്റിപ്പിടിക്കുന്നതാണ്. പക്ഷേ ഇത് നല്ലൊരു ഗംഭീര വിജയമായി എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ ഒരു തമാശയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ ലാപ്ടോപ്പ് ബാഗ് മുതുകത്ത് തൂക്കി ക്യാമ്പസിനുള്ളിൽ മാത്രം നടന്നിരുന്ന കുറച്ചു പേരെങ്കിലും ഈ ഒരു സ്ലാമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു തുണിസഞ്ചി ഇങ്ങനെ തോളത്തും തൂക്കി റോഡിലേക്ക് ഇറങ്ങി നടക്കുമായിരിക്കും. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. നോക്കാം, ഇപ്പോ പരിഷത്തിന്റെ ഇദ്ദേഹമായിട്ട് നാരായണൻകുട്ടി മാഷോട് സംസാരിച്ചപ്പോഴും പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഇതിന് വെടിക്കെട്ടെന്ന് പേരിട്ടെങ്കിൽ ഇത് ചിലപ്പോ ഒരു തിരികൊളുത്തലായിരിക്കാം, ഇതൊരു ഒരു എന്താ പറയാ ഒരു പൂരമായിട്ട് പകർന്ന് കേരളത്തില് അങ്ങ് വ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം ഒരു സന്തോഷമില്ല.